ഇന്ന് ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ച വരാഹി പഞ്ചമിയാണ്. പഞ്ചമി ദിനം വാരാഹി ദേവിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. സപ്തമാതൃക്കളിൽ വളരെ ശക്തി ചൈതന്യമുള്ള ദേവിയാണ് varahidevi. ബ്രഹ്മാണി, കൗമാരി, ഇന്ദ്രാണി, മഹേശ്വരി, വൈഷ്ണവി, വാരാഹി, ചാമുണ്ഡി എന്നിവയാണ് സപ്തമാതൃക്കളിലെ ദേവിമാർ. വരാഹി ദേവിയുടെ രൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്നതാണ്. പഞ്ചമി ദിവസം പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, ശത്രുനാശം, അഭീഷ്ടവരം എന്നിവയാണ് ലഭിക്കുന്ന ഫലങ്ങൾ. രാത്രിയിൽ വാരാഹി ദേവിക്ക് ശക്തി വർദ്ധിക്കുന്നതിനാൽ രാത്രി പ്രാർത്ഥിക്കുന്നതാണ് ഉത്തമം. എന്നിരുന്നാലും പകൽ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇതാണ് പ്രാർത്ഥിക്കേണ്ട നാമം. ഓം കുണ്ടലിനീപുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വാരാഹി നമോസ്തുതേ. ഈ നാമം നിങ്ങൾക്ക് എണ്ണം നോക്കാതെ തന്നെ ജപിക്കാവുന്നതാണ്.